ഇന്ത്യയെപ്പോലെ അമേരിക്കയിലും TikTok നിരോധിക്കപ്പെടാൻ വലിയ സാധ്യത. ഇത് ചൈനക്ക് ഒരു വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അമേരിക്കക്ക് ടിക്ടോക്കിനോട് പെട്ടെന്ന് തോന്നിയ വിയോജിപ്പിന്റെ കാരണങ്ങൾ ഒരുപക്ഷെ ഞെട്ടിക്കും. ശരിക്കും ഇപ്പോൾ അമേരിക്കയിൽ ടിക്ടോക്കിന്റെ ഭാവി ഒരു നിർണായക ഘട്ടത്തിലാണ്. ടിക്ടോക്കിന്റെ പേരന്റ് കമ്പനിയായ ചൈനീസ് കമ്പനി ബൈറ്റ്ഡാൻസിനോട് അതിന്റെ ഓപ്പറേഷൻസ് ഒരു അമേരിക്കൻ കമ്പനിക്ക് വിൽക്കാനോ അല്ലെങ്കിൽ അവിടെ പ്രവർത്തനം അവസാനിപ്പിക്കാനോ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ടിക്ടോക്കിന്റെ ഭാവി വെള്ളിയാഴ്ച US supreme court നൽകുന്ന വിധിയെ ആശ്രയിച്ചിരിക്കും. ആപ്പ് ഉപയോഗിക്കുന്ന 170 മില്യൺ അമേരിക്കൻസിൽ പലർക്കും TikTok വേഗത്തിൽ പോപ്പുലാരിറ്റി നേടാനും ഉപജീവനം കണ്ടെത്താനുമുള്ള മാർഗമായി മാറിയിട്ടുണ്ട്. ബാൻ സംബന്ധിച്ച് ആയിരക്കണക്കിന് യൂസേഴ്സ് നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മില്യൺസ് ഓഫ് അമേരിക്കൻസിനെ മോണിറ്റർ ചെയ്യാനും പ്രോപ്പഗാൻഡ നടത്താനും ബീജിംഗിന് ഈ ആപ്പ് ഉപയോഗിക്കാൻ കഴിയുമെന്നതിനാൽ ഇത് നാഷണൽ സെക്യൂരിറ്റിക്ക് ത്രെറ്റ് ആണെന്ന് വാഷിംഗ്ടൺ ആരോപിക്കുന്നു. ടിക്ടോക്കിന്റെ ഓണർ ആയ ബൈറ്റ്ഡാൻസ് ഒരു പ്രൈവറ്റ് കമ്പനിയാണെങ്കിലും വെസ്റ്റേൺ കൺട്രീസിൽ കാണാത്ത തരത്തിലുള്ള ഇൻഫ്ലുവൻസ് ചൈനീസ് ഗവൺമെന്റിന് അതിന്റെ ഡൊമസ്റ്റിക് ടെക് ഇൻഡസ്ട്രിയിലുണ്ട്. US ലോമേക്കേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ശ്രമത്തിൽ 2022-ൽ ബൈറ്റ്ഡാൻസ് US tech company ഒറാക്കിളുമായി പാർട്ട്ണറായി ട്രാഫിക് അവരുടെ ഇൻഫ്രാസ്ട്രക്ചറിലൂടെ റൂട്ട് ചെയ്യാനും US based സെർവേഴ്സിൽ ഡേറ്റ സ്റ്റോർ ചെയ്യാനും തീരുമാനിച്ചു. എന്നിരുന്നാലും ഈ മൂവ് അമേരിക്കൻ ഗവൺമെന്റിനെ സാറ്റിസ്ഫൈ ചെയ്തില്ല. ഇരു പാർട്ടീസും ചേർന്ന് വൻ മെജോറിറ്റിയോടെ ബാനിന് വോട്ട് ചെയ്തു. പ്രൈവസി കൺസേൺസ് മുതൽ ചൈനയുടെ ഇൻഫ്ലുവൻസ് വരെയുള്ള വിവിധ ഇഷ്യൂസ് ചൊല്ലി ലോകമെമ്പാടുമുള്ള ഗവൺമെന്റ്സ് ആപ്പിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടെങ്കിലും 2020-ൽ ഇത് ബാൻ ചെയ്ത ആദ്യ കൺട്രീസിലൊന്നായിരുന്നു India. 2020 ജൂൺ 15-ന് ലഡാക്കിലെ ഗൽവാൻ വാലിയിൽ India ചൈന ആർമീസ് ഏറ്റുമുട്ടി. 45 വർഷത്തെ ഏറ്റവും ഡെഡ്ലി കോൺഫ്ലിക്റ്റ് ആയിരുന്നു ഇത്. കോൺഫ്ലിക്റ്റിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം TikTok ഉൾപ്പെടെ 59 ചൈനീസ് ആപ്സ് India ബാൻ ചെയ്തു. ജൂൺ 29-ന് ബാൻ പ്രഖ്യാപിച്ചുകൊണ്ട് ചില മൊബൈൽ ആപ്സിന്റെ മിസ്യൂസ് സംബന്ധിച്ച റിപ്പോർട്ട്സ് ലഭിച്ചതായി മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി അറിയിച്ചു. ഇന്ത്യക്ക് പുറത്തുള്ള സെർവേഴ്സിലേക്ക് യൂസേഴ്സിന്റെ ഡേറ്റ സ്റ്റീൽ ചെയ്യുകയും സീക്രട്ട്ലി ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യുന്നു എന്ന ആലിഗേഷൻസ് ഇതിൽ ഉൾപ്പെടുന്നു. തുടർന്ന് ഗൂഗിൾ പ്ലേ പോലുള്ള ആപ്പ് സ്റ്റോഴ്സിൽ നിന്ന് ടിക്ടോക്കും മറ്റ് ബാൻഡ് ആപ്സും റിമൂവ് ചെയ്തു. ടെലികോം പ്രൊവൈഡേഴ്സും ആപ്പിലേക്കുള്ള ആക്സസ് ബ്ലോക്ക് ചെയ്തു. വർഷങ്ങളായി സൈബർ സെക്യൂരിറ്റി ത്രെറ്റ്സ് ചൂണ്ടിക്കാട്ടി പല കൺട്രീസും ടിക്ടോക്കിലേക്കുള്ള ആക്സസ് റിസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ചും ബൈറ്റ്ഡാൻസിൽ ചൈനീസ് ഗവൺമെന്റിന് ഒരു ഗോൾഡൻ ഷെയർ ഉണ്ട്. ഇത് കമ്പനിയിൽ വീറ്റോ പവർ നൽകുന്നു. 2020 ഓഗസ്റ്റിൽ അന്നത്തെ US president Donald Trump ബൈറ്റ്ഡാൻസിന് കീഴിലുള്ള പ്രോപ്പർട്ടീസുമായുള്ള US സിറ്റിസൺസിന്റെ ട്രാൻസാക്ഷൻസ് റിസ്ട്രിക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഇന്ത്യയുടെ TikTok ബാനും ഡേറ്റ ഷെയറിംഗ് കൺസേൺസും പരാമർശിച്ച എക്സിക്യൂട്ടീവ് ഓർഡറിൽ, നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി പ്രൊട്ടക്ട് ചെയ്യുന്നതിന് TikTok ഓണേഴ്സിനെതിരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്ട്രോങ് ആക്ഷൻ എടുക്കണം എന്ന് പറയുന്നു. ട്രംപ് പൊതുവെ ചൈനക്ക് എതിരാണെങ്കിലും ഈ ഇലക്ഷൻ വിക്ടറിയിൽ സോഷ്യൽ മീഡിയ വലിയ ഒരു റോൾ വഹിച്ചിട്ടുണ്ട്. അതിൽ ടിക്ടോക്കും പെടും. ടിക്ടോക്കിനെ പല സ്പീച്ചസിലും ട്രംപ് പരാമർശിച്ചിട്ടുമുണ്ട്. US media reports പ്രകാരം ആപ്പ് ഷട്ട് ഡൗൺ ആകുന്നത് തടയാൻ ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ കൺസിഡർ ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടുതന്നെ ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്നുള്ള സസ്പെൻസിലാണ് America യും ചൈനയും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെൽ ഐക്കോൺ കൂടി പ്രസ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.